ഹായ് ഫ്രണ്ട്സ്, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഉത്തരാഖണ്ഡിലെ കണിക്കൊന്നയൊക്കെ കണ്ടത്. നമ്മുടെ നാട്ടിനെക്കാട്ടി ഒരുപാട് കണിക്കൊന്നയുണ്ട്. അപ്പം നമുക്കിന്ന് ഇവിടുത്തെ കണിക്കൊന്നയൊന്ന് കണ്ടു നോക്കാം. വെറൈറ്റി ഉണ്ട് കേട്ടോ, പലതരം വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമുക്കിന്ന് kanikkonna കണ്ടു നോക്കാവേ. നമുക്ക് പോവാം.
ഈ kanikkonna നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ കേട്ടോ. Srinagar ഇലോട്ട് പോകുന്നിടത്ത് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല ഭംഗിയാണ് കാണാനേ.
എന്തുമാത്രം കൊന്നപ്പൂ ഇവിടെ നിറച്ചുണ്ട് കേട്ടോ. എല്ലാം കൊന്നപ്പൂവാണ്, ഇഷ്ടം പോലുണ്ട്. ദൈവമേ, നമുക്ക് നോക്കാം തിരിച്ചിങ്ങോട്ട് വരുവാ.
ഇത് കണ്ടോ, ഇതിന് കളർ ഇച്ചിരി കുറവാണ്. ഇത് വേറൊരു ടൈപ്പ് കണിക്കൊന്നയാണ് കേട്ടോ. 2-3 തരമുണ്ട്, 3 അല്ലെങ്കിലേ ഉള്ളൂ. ഞാനിപ്പോൾ കണ്ടതിൽ 3-4 തരം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇത് എന്താ നമ്മുടെ നാട്ടിലെ kanikkonna, അയ്യോ ഇഷ്ടം പോലുണ്ട്.
കണ്ട കൊതി വരും കേട്ടോ, അതുപോലാണ് kanikkonna നിൽക്കുന്നത്. നിറഞ്ഞങ്ങ് നിൽക്കുവാണ്. ഇപ്പം ഞങ്ങൾ ഏപ്രിൽ മാസത്തിൽ കുറേ തപ്പി കേട്ടോ നമ്മുടെ വിഷുവിന്. പക്ഷെ അന്നേരം ഒന്നുമില്ലായിരുന്നു, വേറെ പൂ വെച്ചൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്തത്. പക്ഷേ അത് കഴിഞ്ഞ് മെയ് ലാസ്റ്റ് ജൂണിലൊക്കെ ഭയങ്കരമായിട്ടുണ്ട് ഇത് കേട്ടോ. ഒരുപാട് നിറഞ്ഞങ്ങ് നിൽക്കുക. പോളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് ഇതിലും കൂടുതലുണ്ട്. ഇപ്പം നമ്മൾ എങ്ങോട്ട് പോയാലും കണിക്കൊന്നയുടെ മരവേ ഉള്ളൂ ഇപ്പം ഇവിടെ കാണാനേ. ഒരു ജൂലൈ പകുതിയാകുമ്പോഴത്തേനെല്ലാം പൊഴിഞ്ഞു പോകും കേട്ടോ.
ഇതിന് കളറുണ്ട് കേട്ടോ, ഇതിന് കളറുണ്ട്.
ഇപ്പോഴുണ്ട് ഒരുപാട് നല്ല നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള പൂക്കൾ. അയ്യോ, നിറഞ്ഞു നിൽക്കുന്ന കണ്ട എന്തോ പറയാൻ. ഇത് വലിയ പൂവിൻ്റെയാണ് കേട്ടോ. ഇത് നദിയുടെ സൈഡിലായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഇതളുണ്ടല്ലോ, വലിയതാണ് കേട്ടോ, വലിയ പൂവാണേ. അതുപോലെ തന്നെ വലിയ പൂവുണ്ട്, ചെറുതുണ്ട്, ചെറിയ മുട്ട് പോലെ നിൽക്കുന്നത്, എന്നിട്ട് വിടർന്ന് വന്ന് നിൽക്കത്തില്ലേ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന പോലെ തന്നെ അതുപോലുള്ളതുണ്ട്.
അതുമല്ല കളർ കുറയും.
പലതരം കളറുണ്ട്, ലൈറ്റ് മഞ്ഞ, നല്ല ഡാർക്ക് മഞ്ഞ, അതുപോലുള്ളതുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ. ഇതായി കാണുന്നത് ദേവപ്രയാഗിലെയാണ്. ദേവപ്രയാഗിൽ ഞാനൊരു വട്ടം പോയപ്പോൾ എടുത്തതാണ്. ഇത് സെയിം നമ്മുടെ നാട്ടിൽ തന്നെ കണക്കൊന്നെയാണ്. അതേപോലെ തന്നെ പൂക്കളും അതേപോലെ നിൽക്കുന്നത് കണ്ടോ, നല്ല അതേ കളർ തന്നെ, നല്ല സൂപ്പറാണ് കേട്ടോ കാണാനും. ഇവിടെ എല്ലാം ഒരുപാടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചേ ഉള്ളൂ, എന്നാലും ഇത് പോടി എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ് കേട്ടോ. കുറച്ചേ വീഡിയോ ഉള്ളൂ എൻ്റെ കയ്യിൽ, പക്ഷെ ഒരുപാട് ഒരുപാടുണ്ട് അവിടെ kanikkonna. ഒരുപാട് പൂത്തിപ്പുണ്ട്. ആ പല പല നിറത്തിൽ അതൊക്കെ ഉണ്ട്. ഡാർക്ക് മഞ്ഞയാണ് അവിടെ. ഒരുപാട് ആളുകളാണ് വരുന്നുണ്ട് ഫോട്ടോ എടുക്കാനും ഒക്കെ. ഈ ഏപ്രിൽ മാസത്തിൽ ഇവിടെ ഇല്ല കേട്ടോ kanikkonna. ഇവിടെ മെയ് ലാസ്റ്റ് ജൂണിലൊക്കെ കൂടുതലായിട്ടുണ്ട് ഉണ്ടാവുന്ന ആ സമയത്താണ്. അപ്പോൾ ഇന്നത്തെ Uttarakhand കണിക്കൊന്നയെ കുറിച്ചായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ കണിക്കൊന്നയും കൂടുതലാണ്, അതുപോലെ കറിവേപ്പില ഭയങ്കര കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.